S F I ഈ വിഷയത്തിൽ കൃത്യമായ നിലപാട് സ്വീകരിക്കുന്നു. മാത്രമല്ല, നമുക്ക് ആദ്യം സംസ്ഥാന സർക്കാർ കർശന നടപടി എന്ന് പറയുകയും അന്വേഷണം പ്രഖ്യാപിക്കുകയും ഇത് സംബന്ധിച്ച കെ എസ് ഇ ബിയുടെ ഭാഗത്ത് അന്വേഷണ വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായി, അപലപിക്കേണ്ട അല്ലെങ്കിൽ ദാരുണമായ സംഭവം തന്നെ ഉണ്ടായിരിക്കുന്നത്, അതിൽ സംശയമില്ല. അവിടെ ഏറ്റവും പ്രധാനമായി ഉയർന്ന ഇക്കാര്യത്തിൽ വീഴ്ച വരുത്തിയവർക്കെതിരെ ശക്തമായ നടപടി വേണമെന്ന ആവശ്യം പൊതുവിൽ ഉയർന്നു. ഈ ആവശ്യം തന്നെയാണ് ഇപ്പോൾ എസ് എഫ് ഐയും ഉയർത്തുന്നത്. എസ് എഫ് ഐയുടെ ജില്ലാ സെക്രട്ടറി കാർത്തിക് ആനന്ദോടെ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. കാർത്തിക്, നിങ്ങളും ശക്തമായ നടപടി തന്നെയാണ് ആവശ്യപ്പെടുന്നത് അല്ലേ?
കൃത്യമായിട്ടും ശക്തമായിട്ടുള്ള നടപടിയാണ് എസ് എഫ് ഐ എന്ന രീതിയിലേക്ക് നമ്മൾ ആവശ്യപ്പെടുന്നത്. ആരാണോ തെറ്റ് ചെയ്തിട്ടുള്ളത്, ആരാണോ അനാസ്ഥ വരുത്തിയിട്ടുള്ളത്, അവർക്കെതിരെ കർശനമായി മുഖം നോക്കാതെ നടപടിയെടുക്കണം എന്നുള്ളതാണ് എസ് എഫ് ഐ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഒന്ന്, സ്കൂൾ തുറപ്പുമായി ബന്ധപ്പെട്ടുൾപ്പെടെ സുരക്ഷാ കാര്യങ്ങൾ വിലയിരുത്തുന്നതിന് വേണ്ടിയിട്ടൊരു യോഗം ചേരും. ആ യോഗത്തിനകത്ത് പോലും കൃത്യമായിട്ട് ഇങ്ങനെ ഒരു സ്കൂൾ കോമ്പൗണ്ടിനകത്തുകൂടി ഒരു എർത്ത് ലൈൻ പാസ് ചെയ്തിട്ട് അതിനകത്തൊരു കൃത്യമായ പരിശോധന നടത്താൻ വേണ്ടി തയ്യാറായിട്ടുണ്ടോ എന്നുള്ള കാര്യം ആദ്യം പരിശോധിക്കാൻ വേണ്ടി തയ്യാറാവണം. ഒന്ന്, സ്കൂൾ അധികൃതരുമായി ബന്ധപ്പെട്ടുണ്ട് അത് ശ്രദ്ധയിൽപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല. അതിന് തൊട്ട് താഴെ ഒരു തകര ഷീറ്റ് ഉൾപ്പെടെ അടങ്ങുന്ന ഒരു ഷെഡ് ഉൾപ്പെടെ സ്ഥിതി ചെയ്യുന്ന സ്ഥിതി ഒരു നിലയുണ്ട്. അതിനകത്തുൾപ്പെടെ അനാസ്ഥ സ്കൂൾ അധികൃതരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതിനകത്ത് യാതൊരു തർക്കവുമില്ല. കെ എസ് ഇ ബി ഉൾപ്പെടെ അതിനകത്ത് കുറച്ചുകൂടി ഉത്തരവാദിത്തപരമായിട്ട് നിന്നിരുന്നു എന്നുണ്ടെങ്കിൽ, നിലപാടെടുത്തിരുന്നു എന്നുണ്ടെങ്കിൽ ഒരു കുട്ടിയുടെ ജീവൻ നഷ്ടപ്പെടുന്ന ഒരു സ്ഥിതി ഉണ്ടാവത്തില്ലായിരുന്നു എന്നുള്ളതാണ്. ആ ലൈൻ കമ്പിയിൽ കുടുങ്ങിയാണ് ആ കുട്ടി മരിച്ചിട്ടുള്ളത്. അതും സ്കൂൾ കോമ്പൗണ്ടിനകത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ലൈൻ കമ്പിക്കകത്ത്. നമ്മൾ പൊതുവിദ്യാഭ്യാസ മന്ത്രി ഉൾപ്പെടെ പറഞ്ഞതുപോലെ അന്വേഷണ റിപ്പോർട്ടിൻ്റെ ഭാഗമായി ആരാണോ തെറ്റുകാർ, ആരുടെ ഭാഗത്താണോ അനാസ്ഥ ഉണ്ടായിട്ടുള്ളത്, അവരെ മുഖം നോക്കാതെ നടപടിയെടുക്കുന്ന നിലപാടുണ്ടാവണം. ഇതാണ് എസ് എഫ് ഐ നിലവിൽ ആവശ്യപ്പെടുന്നത്.
പ്രതീക്ഷിക്കുന്ന നടപടി ഉണ്ടാകുന്നു അല്ലേ?
കൃത്യമായിട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഒന്ന്, സർക്കാരുമായി ബന്ധപ്പെട്ടുകൊണ്ടും പല കാര്യങ്ങളും പരിശോധിച്ച് നോക്കി, മുന്നേയുള്ള കാര്യങ്ങൾ പരിശോധിച്ച് നോക്കി കഴിഞ്ഞാൽ ആ നിലയിലേക്ക് പല വിഷയത്തിനകത്ത് മുഖം നോക്കാതെ നടപടി എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ എസ് എഫ് ഐയുടെ സമരം ഉൾപ്പെടെ ആ നിലയിലേക്ക് അവസാനിപ്പിച്ച് നമ്മൾ പ്രഖ്യാപിച്ചത്. ഇവിടെ ഈ സമരം നമ്മൾ നിലവിൽ അവസാനിപ്പിക്കപ്പെടുകയാണ്. പക്ഷേ കൃത്യമായ നടപടി അതിനകത്ത് ഉണ്ടായിട്ടില്ല എന്നുണ്ടെങ്കിൽ എസ് എഫ് ഐയുടെ സമര നടപടികളുമായി നമ്മൾ മുന്നോട്ട് പോകും. പക്ഷേ പ്രതീക്ഷ നിലവിൽ സർക്കാരിന്മേൽ നമുക്കുണ്ട് നടപടി എടുക്കുമെന്നുള്ളതിനകത്ത്.